ദീക്ഷ സ്വീകരിച്ച അങ്ങ് പിന്നീട് ആ മാർഗങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അങ്ങേ സന്യാസിയായി അംഗീകരിക്കാൻ ആ കൂട്ടർക്ക്.
അവിടെയാണ് തന്ത്രത്തിലെ സന്യാസവും വേദാന്ത സന്യാസവും രണ്ടാണ്. ഇതാണ് ഞാൻ ഈ സമൂഹത്തോട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പൊ താങ്കളെ പോലുള്ള ആളുകൾ, ഇപ്പൊ ഈ മോനെ പോലെയുള്ള ആളുകൾ, ക്യാമറ വെച്ചിരിക്കുന്ന മോനെ പോലുള്ള ആളുകളൊക്കെ, നമ്മൾ എന്താ വെച്ചാൽ ഇത്തരം ആളുകളുടെ ഒരു ധാരണ ആത്മീയത എനിക്ക് അന്യമാണ് എന്നാണ്. നമ്മൾ പറയുന്നത് ആത്മീയത നിങ്ങളുടെ സ്വന്തമാണ് എന്നാണ്. ഇപ്പൊ ആ മോളായാലും ശരി, നമ്മൾ ആത്മീയത എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന വെച്ചാൽ കുറെ ജട ധരിച്ച ആൾക്കാർ, കുറെ ഭസ്മം വാരി പൂശിയ ആൾക്കാർ, കുറെ കാവി ഉടുത്ത് തല ഇങ്ങനെ ഇരിക്കുന്നു, തലയിൽ കിട്ടുന്നു. നമ്മൾ പറയുകയാണ് ഇതല്ല ആത്മീയത, നിങ്ങൾ ആത്മീയതയിലേക്ക് ഉയരുവിൻ, ഭൗതികമായ വേഷവും പ്രശ്നങ്ങളും ഇല്ല. അപ്പൊ അത് പറയണമെങ്കിൽ അതിന് പ്രമാണസഹിതം പറയണമെങ്കിൽ തന്നെ നമ്മൾ ജീവിതത്തിൽ അനുവർത്തിച്ച് കാണിക്കണം.
പക്ഷേ ഇത് പറയുമ്പോഴും താങ്കൾ ഒരു സാധാരണക്കാരന്റെ വേഷത്തിലല്ല എനിക്ക് മുന്നിലിരിക്കുന്നത്.
അല്ല, അവിടെയാണ് ഒരു മഠാധിപതിയുടെ വേഷം മാത്രം ഇവിടെ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ തിരുവസ്ത്രമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് കഴിഞ്ഞാൽ ചണ്ടാള ബാബയ്ക്ക് നിങ്ങളൊരു ഇവിടെ ഞാൻ കോട്ടും സൂട്ടൊക്കെ ഇടും, നമ്മളെ വീഡിയോ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ കോട്ടും സൂട്ടൊക്കെ ഇടും. അപ്പൊ ആളുകൾക്ക് ഇതെന്ത് ഇയാൾ പല വേഷം. അവിടെയാണ് അവധൂതോപനിഷത്തുണ്ട്, ഉപനിഷത്തുണ്ട്. ദത്താത്രേയ മഹർഷി വളരെ വ്യക്തമായി പറഞ്ഞു ആരാണ് അവധൂതൻ എന്നുള്ളത്. ആ അവധൂത പാരമ്പര്യം, സന്യാസ പാരമ്പര്യം നിങ്ങൾ കാണുന്നതൊക്കെ വേദാന്ത പാരമ്പര്യം, അല്ലെങ്കിൽ ദ്വൈതി, വിശിഷ്ടാദ്വൈതി. ഇപ്പൊ യോഗി ആദിത്യനാഥ് സന്യാസിയാവുന്ന എങ്ങനെയാ? നാഥ നമ്മൾ നാഥ സമ്പ്രദായക്കാരാണ്. നാഥ സമ്പ്രദായത്തിലെ ഒരു യോഗിയാണ് അദ്ദേഹം. അതിൽ രണ്ട് യോഗിയുള്ളൂ, ഒന്ന് ശൈവ യോഗിയും മറ്റൊന്ന് സാധാ യോഗി. എന്താ ശൈവയോഗി പറഞ്ഞാൽ ഗൃഹസ്ഥനായിരിക്കാം. കൈലാസത്തിലെ പരമശിവനാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട സന്യാസി വര്യൻ. അദ്ദേഹം കൈലാസം ഭാര്യയും മക്കളായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ അതിൽ വ്യാപൃതനല്ല. അത് തന്നെയാണ് നമ്മൾ സമൂഹത്തിനും പറയുന്നത്. അപ്പോൾ അയാൾ കല്യാണത്തിന് പോയപ്പോൾ ശിവൻ കല്യാണത്തിന് പോകുമ്പോൾ അണിഞ്ഞൊരുങ്ങിയിട്ടാ പോകുന്നത്. അപ്പൊ വേഷമാണ് സന്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ നോക്കൂ, ഇസ്ലാമിക പുരോഹിതന്മാരെ നോക്കൂ, അവർ പണ്ടത്തെ പോലെ ചീഞ്ഞളിഞ്ഞിട്ടാണോ നടക്കുന്നത്? ഇപ്പം കാന്തപുരം ഉസ്താദ് പോലും കോട്ടും സൂട്ടും ഇടുന്നു. നമ്മൾ പുറകോട്ടാണ്. അപ്പോൾ നമ്മുടെ തലമുറ എന്താണ്, ഇത് ഇഷ്ടപ്പെടുന്നില്ല, അവർ പുറകോട്ട്. അപ്പൊ സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിലേക്ക് പോകുന്നത് കാവി ഉടുത്തിട്ടല്ല, റെഡ് വസ്ത്രമാണ്, കൗളനാണ് അദ്ദേഹം. എന്നിട്ട് തലയെക്കെട്ടും കെട്ടി പോയിട്ട് അദ്ദേഹം അങ്ങനെ പോയി സമൂഹത്തോട് സംസാരിക്കണം. അന്നത്തെ നിലനിൽക്കുന്ന സന്യാസ വസ്ത്രമല്ല. ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോകുന്ന സന്യാസിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ഷർട്ട് ഇടുന്നവരുണ്ട്, ജുബ്ബ ഇടുന്നവരുണ്ട്. അപ്പൊ അവരടക്കം ജുബ്ബ ഇടുമ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇതുമല്ല ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ പോകുന്ന എൻ്റെ വസ്ത്രധാരണം ഇങ്ങനെയും ആയിരിക്കില്ല, ഹൈടെക് ആയിരിക്കും. ബിൽഡിംഗ് ഹൈടെക് ആക്കുന്ന പറഞ്ഞു ഇതും. അപ്പൊ നിങ്ങൾ ചോദിക്കുക, ഇതിന് ബാബാജിയോട് ആകർഷണം ഉണ്ടെങ്കിൽ പിന്നെ കാമ്യാനാം കർമ്മണം എന്താ? എൻ്റെ ആകർഷണമല്ല. ഈ സന്യാസം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ധർമ്മത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. ആ ധർമ്മത്തെ നിലനിർത്തണമെങ്കിൽ ചില കാര്യങ്ങൾ കാലാനുസൃതമായി മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. അതല്ലാണ്ട് അമ്പലത്തിൽ ഷർട്ട് ഇടുന്നുണ്ടോ, ആളുകൾ ചിക്കൻ കഴിക്കുന്നുണ്ടോ എന്നുള്ളതല്ല. സാമൂഹിക വ്യവസ്ഥയിൽ പുതിയ തലമുറയ്ക്ക് വിവേകാനന്ദനെ പോലുള്ള സന്യാസിവര്യന്മാരുണ്ടാകണമെങ്കിൽ അത് ഇപ്പൊ അമൃതാനന്ദ മൈമഠത്തിലെ സന്യാസി അമൃതസ്വരൂപാനന്ദ ആ വേദിയിൽ പറയുന്നത് കാലാനുസൃതമായ മാറ്റത്തിലൂടെ പഠിപ്പിക്കണം എന്നാ. പഴയ സിദ്ധാന്തം വേണ്ടാണ്. അപ്പൊ പഴയ സിദ്ധാന്തം വേണമെങ്കിൽ പുതിയ തലമുറയ്ക്ക് പത്ത് ഉപനിഷത്ത് പഠിക്കുക എന്നുള്ളതല്ല.
അങ്ങ് മത്സ്യമാംസാദികളൊക്കെ ഉപയോഗിക്കുന്ന ആളല്ലേ?
ഞാൻ എനിക്ക് കിട്ടുന്ന ഭക്ഷണം എന്ത് കിട്ടിയാലും കഴിക്കും. എൻ്റെ മുന്നിൽ ആരാണോ കൊണ്ടുവന്ന് വെക്കുന്നത് അവർ കഴിക്കണം, അത് ഇന്നത് എന്നില്ല.
മാമ്പഴം തന്നാലും കഴിക്കും, മലം തന്നാലും കഴിക്കും, കൊണ്ടുവരുന്നവൻ എൻ്റെ അടുത്തിരുന്ന് കഴിക്കണം. ഇത് ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ പറഞ്ഞത്. അപ്പൊ ചിലർ പറഞ്ഞതാ മലം കഴിക്കേണ്ട സന്യാസിമാരെ ആക്ഷേപിച്ചു, ഹൈന്ദവരെ ആക്ഷേപിച്ചു. മലം കൊണ്ട് ശിവനെ അഭിഷേകം ചെയ്ത സന്യാസിമാരുണ്ട് കേരളത്തിൽ, ശ്രേഷ്ഠനായ അവധൂത സന്യാസിമാരുണ്ട്. അവരെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ അന്വേഷിക്കാം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മത്സ്യം കഴിച്ചിട്ടും ഞാൻ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്, ഞാൻ രണ്ട് പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും കഴിക്കും. തിരിച്ചു വരുമ്പോഴാണ് ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് എത്തുന്നത്. ഞാൻ കുളിക്കാതെ ആ ക്ഷേത്രത്തിൽ കയറി തൊഴുതാൽ അത് തെറ്റോ ശരിയോ?
അതിന്റെ തെറ്റ് നിശ്ചയിക്കേണ്ടത് അതിൻ്റെ ആചാര്യന്മാരാണ്, ചണ്ടാള ബാബയല്ല.
ശരി, ഗുരുവായൂർ ക്ഷേത്രം വിടും, വേറെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കയറി തൊഴുതാൽ?
ഇവിടെ വന്ന് തൊഴുതോളൂ. നമ്മുടേതായ ആരാധനയ്ക്ക് എവിടെയെങ്കിലും ഇവിടെ വന്ന് തൊഴുതോളൂ പറഞ്ഞപ്പോൾ ബാബാജി വേറെ ക്ഷേത്രം പറയുന്നത് എന്താ? ഈ സമൂഹം ദേവസ്വം ബോർഡ് നമ്മളെ തന്ത്രിയായിട്ട് അംഗീകരിച്ചിട്ടും ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ സമാജം നമ്മളെ തന്ത്രിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ സന്യാസി എങ്ങനെ തന്ത്രിയാവും? ശങ്കരാചാര്യർക്ക് തന്ത്രം ചെയ്യാൻ പറ്റില്ലോ ഗുരുവായൂർ ഇല്ലേ? അപ്പൊ ചണ്ടാള ബാബയ്ക്കും ചെയ്യാലോ. അപ്പൊ അതുകൊണ്ടാണ് വേണം ഇവിടെ വന്നോളൂ. ഇവിടെ അങ്ങക്ക് ആർത്തവമുള്ളപ്പോ, ഇപ്പൊ മോൾക്ക് ആർത്തവം വരുന്നുണ്ടെങ്കിൽ വന്നോളൂ, പുലയുണ്ടെങ്കിൽ വന്നോളൂ, നിങ്ങൾ മത്സ്യമാംസാദി കഴിച്ചു വന്നോളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ തിന്നു തിന്നു എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ അമ്പലത്തിലേക്ക് വരുന്നത്? നിങ്ങൾ വെണ്ടയ്ക്ക കഴിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നില്ല അയ്യോ ഞാൻ വെണ്ടയ്ക്ക കഴിച്ചിട്ടുണ്ട്. ഒരു മീൻ കഴിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ മീൻ കഴിച്ചിട്ടുണ്ട്. ആത്യന്തികമായിട്ട് ഈ വെണ്ടയ്ക്കയും മീനും എന്താ വ്യത്യാസമുള്ളത്? നിങ്ങൾ അതിനെ വിഘടിക്കും, നിങ്ങളതിനെ വിഘടിക്കൂ. ഇതിലെന്താ ഉണ്ടാവുക? കുറച്ച് ഫാറ്റ് ഉണ്ടാവും ഇല്ലേ? എന്താ കാർബോഹൈഡ്രേറ്റ് അങ്ങനെ എന്തൊക്കെ എനിക്കറിയില്ല. ഇത് ഉണ്ടാവും എന്നല്ലാണ്ട്. അപ്പൊ നമ്മളുടെ നമ്മുടെ കേവല ചിന്തയിലേക്ക് ഒതുങ്ങുകയാണ്. അവിടെയാണ് ഈ പറയപ്പെടുന്ന സന്യാസിവര്യന്മാരൊക്കെ ഭൗതികമായി വീക്ഷിക്കുകയും ആത്മീയമായി ഘോഷിക്കുകയും ചെയ്യും. ആത്യന്തികമായി നമ്മളുടെ ദൃഷ്ടിയുടെ പ്രശ്നം എന്താണ്? മീനാണ്, ഇറച്ചിയാണ്, അയ്യോ ഞാൻ കൊല്ലുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഒരു ആചാരമല്ലേ? ആർത്തവമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ പോകാതിരിക്കുക, മത്സ്യമാംസാദികൾ ഭക്ഷിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ പോയി, ആചാരമായി പിന്തുടർന്നു വരുന്ന കാര്യങ്ങളല്ലേ? അത് സംരക്ഷിക്കപ്പെടണ്ടേ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ അതാത് സമ്പ്രദായത്തിന്റെ ആചാര്യന്മാർ അത് നിശ്ചയിച്ചിട്ടുണ്ടോ അവിടെ അത് അനുവർത്തിക്കണം. അതിനെ ചോദ്യം ചെയ്യണം നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ പോട്ടേച്ച അതിന് പറഞ്ഞു കഴിഞ്ഞു അങ്ങയോട്, അവിടുത്തെ കാര്യം നിശ്ചയിക്കേണ്ട അവരാണ്. കാരണം അവിടെ ഒരു എന്താണ് ദക്ഷിണമാർഗ ക്ഷേത്രമാണ്, അല്ലാതെ നമ്മളെ ബുദ്ധിയല്ല.
അങ്ങനെ അതീവ ബുദ്ധിമാനായ ഒരാളാണ്
അവിടെയാണ് ഇത് നമ്മുടെ ഹൈന്ദവ സമ്പ്രദായത്തിലുള്ളത് ജനങ്ങൾ അറിയുന്നില്ല.
അല്ലേ? എന്റെ എന്റെ ചോദ്യം കൃത്യമായി എങ്ങോട്ടാണ് വരുന്നതെന്ന് അങ്ങ് മനസ്സിലാക്കിയിരിക്കും.
വാമാചാരം ദക്ഷിണാചാരം അല്ല, അതുകൊണ്ട് തന്നെയാ പറയുന്നേ. നമ്മൾ പറഞ്ഞ ഇവിടെ വാമാചാരം ഇവിടെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ പറയുന്ന പൊതുസമൂഹമാണ് ബ്രാഹ്മണിസ സിദ്ധാഗതി. അത് ബ്രാഹ്മണിസം എന്ന് പറയണ്ട, അതിനർത്ഥം നമുക്ക് ദക്ഷിണാചാരം. ഈ ദക്ഷിണാചാരത്തിൻ്റെതായ അതിപ്രസരണം ഉണ്ടായപ്പോൾ ആളുകളുടെ ഒക്കെ ധാരണ എന്താ വെച്ചാൽ ഇതാണ് എന്ന് കരുതുകയാണ്. കാരണം ഇറച്ചി മീൻ ഉപേക്ഷിക്കാൻ വയ്യ, എന്നിട്ട് എന്ത് ചെയ്യാണ്? ഈ അയ്യോ പാപം. നമ്മൾ സത്യത്തിൽ സെമിറ്റിക് ചിന്ത, ഈ മത്സ്യമാംസം കഴിക്കുന്നതിൻ്റെ ഉള്ളിലേക്ക് ആദ്യം കൊടുക്കുന്നത് പാപചിന്തയാണ്. അപ്പൊ ഹിന്ദുക്കൾ എന്താ വെച്ചാൽ ഒരു കാലത്തും തോന്നാത്ത ചിന്തയാണ് പാപ. രാമനും കൃഷ്ണനും ഒന്നും തോന്നിയില്ല, നമുക്ക് തോന്നുകയാണ് പാപിയാണ് എന്ന് തോന്നുകയാണ്. അവിടെ ഈ വാമാചാരത്തെ കുറിച്ച് അറിയില്ല. മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം, ഇതിനെക്കുറിച്ച് അറിയില്ല. ഇത് നമ്മളുണ്ടാക്കിയതല്ല. ശിവൻ എന്ന സങ്കല്പം ഹിന്ദു അംഗീകരിക്കുന്നു എങ്കിൽ ഭഗവാൻ പരമശിവൻ സാക്ഷാൽ പരമേശ്വരിക്ക് ഭൈരവ രൂപത്തിൽ നിന്ന് ഭൈരവിക്ക് പകർന്നു കൊടുക്കുന്ന മഹത്തരமான ശാസ്ത്രമാണ് കൗളശാസ്ത്രം. ആ കൗളശാസ്ത്രം പ്രാമാണിക ഗ്രന്ഥമുണ്ട്. അവരുടെ വേദം എന്ന് പറഞ്ഞാൽ കുളാർണവമാണ്. ആ കുളാർണവത്തിൽ ഭഗവാൻ പറ കൗളസ്തു പഞ്ചമാശ്രമ, നാലാമത്തെ ആശ്രമം സന്യാസിയാണ്. ആ ആശ്രമം കഴിഞ്ഞിട്ടാ കൗളാശ്രമം വരുന്നത്. കൗള എന്ന് പറഞ്ഞാൽ അവധൂതനാ.
അവന് വർണ്ണമില്ല, ജാതിയില്ല, ലിംഗമില്ല, ഭേദമില്ല, ഭക്ഷണമില്ല. അവധൂതാശ്രമമാണ്. അവധൂതാശ്രമം സന്യാസിയിലാണ് വരിക. അതുകൊണ്ടാ chandala baba സന്യാസിയാകുന്നേ. കാരണം ഇപ്പോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു സമ്പ്രദായ സന്യാസി ഉണ്ടെങ്കിൽ അവിടെ ചണ്ടാള ബാബയുടെ മാറ്റം എന്താ വെച്ചാൽ അവർക്ക് നിയമമുണ്ട്, നമുക്ക് നിയമമില്ല. അത് നിങ്ങളുണ്ടാക്കിയതല്ല. അത് സാക്ഷാൽ ഭഗവാൻ പരമശിവൻ പറഞ്ഞ് മത്സ്യേന്ദ്രനാഥിലൂടെ പ്രചരിപ്പിച്ചു. ആ മത്സ്യേന്ദ്രനാഥിന്റെ ആസ്ഥാനമാണ് കാമാഖ്യ ക്ഷേത്രം. അവിടെ ബലിയൊക്കെ ഉണ്ട്. അതും ഇന്ത്യയിൽ തന്നെയാണ്, അതും ആചാര്യൻ തന്നെയാണ്. അദ്ദേഹം ശിവന്റെ അവതാരമായിട്ടാ പറയുക. അപ്പൊ അത് ജനങ്ങൾ വിസ്മരിച്ചപ്പോൾ ഭൂരിപക്ഷ ഹിന്ദുവും കൈകാര്യം ചെയ്യുന്ന മേഖലയാണിത്. മത്സ്യവും മാംസവും ഭക്ഷണവും അരയന്മാരൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ഭൂരിപക്ഷ ഹിന്ദു ഈ ഹിന്ദുത്വത്തിന്റെ പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടക്കുമ്പോൾ അതല്ല, ഇതുവരെയും ഇതുവരെയും നാരായണ ഗുരുദേവൻ പോലും പറഞ്ഞു മാടനും മറുതിയും വേണ്ട എന്നുള്ളത്. അപ്പൊ നമ്മൾ പറയണം അത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ സമൂഹം പുറത്താണ്. അപ്പൊ ഔദാര്യമാണോ? അല്ല. പ്രാമാണിക ഗ്രന്ഥങ്ങൾ എടുത്തുയർത്തു. അതിന് ഈ ജനതയുടെ ഈ ജനതയെ ചേർത്ത് പിടിക്കുന്ന പ്രമാണങ്ങളുണ്ട്. അത് എടുത്തുയർത്തിക്കൊണ്ട് ഇവരെ ചേർത്ത് നിർത്തണം. സ്ത്രീയുടെ ആർത്തവം ഒരു കാലത്ത് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട് വളരെ മോശമായ രീതിയിൽ കൊണ്ടുപോയി ശബരിമല വിഷയത്തിൽ. നമ്മൾ അന്നും പറഞ്ഞ സ്ത്രീ ശബരിമല കയറുന്നതിന് നമ്മളെതിരല്ല എന്നാ. പക്ഷെ മറിച്ച് ഭക്തന്മാരുടെ താല്പര്യം പരിഗണിക്കണം. കാരണം ഭക്തർക്കാണ് ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തന്ത്രശാസ്ത്രത്തിന്റെ എൽ കെ ജി ആണ്. തന്ന് ക്ഷേത്രം നമ്മളെ ഉയർത്താനുള്ളതാ. പക്ഷെ ആളുകൾ ക്ഷേത്രത്തിൽ കെട്ടിക്കിടക്കണേന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ക്ഷേത്രത്തിൽ താങ്കൾ പോവുകയാണെങ്കിലും പോയി കഴിഞ്ഞാൽ എന്താ ഇപ്പൊ ഇവിടെ വരുന്നത്, എന്താ ഇതിന്റെ അർത്ഥമുള്ളത്? അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെങ്കിൽ എന്തിനാ ഞാൻ തൊഴണേ? അപ്പോൾ എന്ത് ചെയ്യും? അത് താങ്കൾ അന്വേഷിക്കും. അന്വേഷിക്കുമ്പോൾ ഒരു കല്ലിനെ ശിലയാക്കിയത് ഒരു മനുഷ്യൻ വന്ന് കുറച്ച് കലശവെള്ളം ഒഴിച്ചിട്ടും ഒക്കെയാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കല്ല് ദൈവമാവുച്ച എനിക്ക് ദൈവമായിക്കൂടെ? ഈ ചിന്തയിൽ അങ്ങൊരു ഗുരുവിലേക്ക് എത്തും. ആ ഗുരു അങ്ങയെ തൊട്ടുണർത്തി എന്താണ്? ശിവോഹം, ഞാനും ശിവനാണേ, തത്വമസി, ഞാനും ശിവനാണ്, നീയും അതാണ്. അഹം ബ്രഹ്മാസ്മി തത്വമസി, അയമാത്മാ ബ്രഹ്മ പ്രജ്ഞാനം ബ്രഹ്മ. വെറും വാക്കുകൊണ്ടല്ല, അങ്ങോട്ട് ബോധ്യപ്പെടുത്തും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വെള്ളമാണെങ്കിൽ നിങ്ങൾ വെള്ളം അറിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആനന്ദമുണ്ട്. ഇതെല്ലാം നിങ്ങളും ബ്രഹ്മവി ബ്രഹ്മൈവ ഭവതി എന്നാ. ബ്രഹ്മത്തിൽ നിന്നുണ്ടായതൊക്കെ ബ്രഹ്മം തന്നെയായി ഭവിക്കും. അതിന് മത്സ്യവും മാംസം ഇറച്ചിയൊന്നുമല്ല, ഒരു ബോധ്യമാണ് ഞാൻ ബ്രഹ്മം തന്നെ. മീൻ ബ്രഹ്മമല്ലേ, മാംസം ബ്രഹ്മമല്ലേ, വെണ്ടയ്ക്ക ബ്രഹ്മമല്ലേ, അരി ബ്രഹ്മമല്ലേ, ഒക്കെ ബ്രഹ്മമാണ്.
ബ്രഹ്മത്തെ എങ്ങനെയാണ് ബ്രഹ്മം ഭക്ഷിക്കുക?
പിന്നെ ബ്രഹ്മത്തെ അല്ലാണ്ട് ബ്രഹ്മ ബ്രഹ്മത്തിൽ നിന്നാണ് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവ. പൂർണ്ണതയിൽ നിന്നാണ് ഈ കാണായ പൂർണ്ണം ഉണ്ടായത്. അപ്പോൾ ആ പൂർണ്ണ അവശേഷിക്കുന്ന പറയുമ്പോൾ പൂർണ്ണതയിൽ നിന്ന് തന്നെയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇത് ഇതിനെ ഭക്ഷി ജീവൻ ജീവനെ ഭക്ഷിച്ച് ജീവനെ നിർത്തുന്നു മനു പോലും പറയുന്നു. അത് ഫുഡ് സൈക്കിളാ, സയൻസാണത്. അപ്പൊ അവിടെ എന്ന് വെച്ചാൽ പാപം എന്നൊരു സാധനം മാത്രം മനുഷ്യൻ അവന്റെ ആധിപത്യം സ്ഥാപിക്കാൻ, കാരണം അങ്ങേക്കാൾ ഉത്കൃഷ്ടനാണ് ഞാൻ എന്ന് വരുത്താൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചതാ.
പാപമെന്നൊന്നില്ല.
പാപം ഉണ്ടാകുന്നത് പരോപദ്രവം പാപമാണ്. അങ്ങ് എന്നെ ഉപദ്രവിച്ചാൽ അത് പാപം തന്നെയാണ്. ഞാൻ അങ്ങേ ഉപദ്രവിച്ചാലും പാപം തന്നെയാണ്.
അങ്ങയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഞാൻ ഉപദ്രവിച്ചാൽ?
തെറ്റുണ്ടെങ്കിൽ താങ്കൾ ഉപദ്രവിച്ചോളൂ, അതിനൊരു കുഴപ്പമില്ല. തെറ്റുണ്ടായിരിക്കണം. തെറ്റിനെ വ്യാഖ്യാനിക്കേണ്ടത് ഇവിടുത്തെ തെറ്റിനെ ഒന്ന് ധർമ്മത്തിന്റെ മതധർമ്മം ഉപയോഗിക്കാം. അടുത്തത് ഇന്ത്യയിലൊരു നിയമമുണ്ട്, ഇതിലാണ് തെറ്റ് നിശ്ചയിക്കേണ്ടത്. നമ്മൾ പരസ്പരമല്ല.